ജനമീയ പ്രവാചൻ്റെ പുസ്തകത്തിനുള്ള വായന നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവദനങ്ങൾ ഈജിപ്തിലേക്ക് പാലായനും പടുത്തലവന്മാരും കരേയായുടെ മകൻ യോഹന്നാനും ഹോൾഷായുടെ മകൻ അസറിയായും വലിപ്പ ചെറുപ്പമിന്നിയെ സഹലജനവുമെന്ന് ജനമീയ പ്രവാചകനോട് പറഞ്ഞു ഞങ്ങളുടെ അപേക്ഷ കേട്ടാലും അപേക്ഷിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുക വലിയ ജനമായി ഇരുന്ന ഞങ്ങളിൽ കുറച്ചു പേർ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ എന്ന് നീ കാണുന്നുവല്ലോ ഞങ്ങൾ പരി ചിരി ചരിക്കേണ്ട മാർഗവും ചെയ്യേണ്ട കാര്യങ്ങളും നിന്റെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് കാണിച്ചു തരുമാറാകട്ടെ ജെറമിയ അവരോട് പറഞ്ഞു ഞാൻ നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു നിങ്ങളുടെ അഭ്യർത്ഥന അനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കാം അവിടുന്ന് നൽകുന്ന മറുപടി നിങ്ങളെ അറിയിക്കാം ഒന്നും മറച്ചു വെക്കുകയില്ല അവർ തിറമിയായിട്ട് പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിനെ നീ വഴി കൽപ്പിക്കുന്നതെല്ലാം ഞാൻ അനുസരിക്കാതിരുന്നാൽ അവിടുന്ന് തന്നെ ഞങ്ങൾക്കെതിരെ സത്യസന്ധവും വിശ്വസ്തനുമായ സാക്ഷിയായിരിക്കട്ടെ നമ്മുടെ ദൈവമായ കർത്താവിന്റെ അടുത്തേക്ക് ഞങ്ങൾ നിന്നെ അയക്കുന്നു അവിടുത്തെ കൽപ്പന ഗുണമോ ദോഷമോ ആകട്ടെ ഞങ്ങൾ അനുസരിക്കും നമ്മുടെ ദൈവമായ കർത്താവിന് കൽപ്പന അനുസരിച്ചാൽ ഞങ്ങൾക്ക് ശുഭം ഭവിക്കും പത്ത് ദിവസം കഴിഞ്ഞ് ജർമിയായി കർത്താവിൻ്റെ അള്ളപ്പാട് ലഭിച്ചു അവൻ കര കരയ കരയുടേ മകനായ യോഹന്നാനിയെയും പടത്തലവന്മാരെയും വലിപ്പ ചെറുപ്പമെന്നെയും സഹന ജനത്തെയും വിളിച്ചു കൂട്ടി അവർ അവരോട് പറഞ്ഞു ആരുടെയടുക്കൽ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ നിങ്ങൾ എന്നെ അയച്ചുപോ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അള്ളി ചെയ്യുന്നു നിങ്ങൾ ഈ ദേശത്ത് നിന്ന് ദേശത്ത് തന്നെ വസിച്ചാൽ ഞാൻ നിങ്ങളെ പണി ഉയർത്തും ഇടിച്ചു തകർക്കുകയില്ല ഞാൻ നിങ്ങളെ നാട്ടു നാട്ടുവളർത്തും പിഴുതുകളയുകയില്ല എന്നാൽ നിങ്ങൾക്ക് വരുത്തിയ അനർത്ഥങ്ങളെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്ന ബാബിനോൻ രാജാവിനെ ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട കർത്താവർലി ചെയ്യുന്നു അവനെ നിങ്ങൾ പേടിക്കേണ്ട ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് ഞാൻ നിങ്ങളെ അവനിൽ നിന്ന് മോചിപ്പിക്കും ഞാൻ നിങ്ങളോട് കാരണം കാണിക്കും അങ്ങനെ അവൻ നിങ്ങളോട് ദയാപൂപം പെരുമാറുകയും നിങ്ങളുടെ ദേശത്ത് തന്നെ വസിക്കാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യും എന്നാൽ ഞങ്ങൾ ഈ ദേശത്ത് വസിക്കുകയില്ല കർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കുകയും ഞങ്ങൾ ഈജിപ്തിലേക്ക് പോയി അവിടെ വസിക്കും അവിടെ യുദ്ധമോ യുദ്ധ കല കലകാഹളമോ ഇല്ല ക്ഷാമം ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ യൂതായിരവശേഷിച്ചിരിക്കുന്നവരെ കർത്താവിൻ്റെ വചനം കേൾക്കുന്നു ഇസ്രായേലിന്റെ ദൈവ ദൈവമായി സൈന്യങ്ങളുടെ കർത്താവാളി ചെയ്യുന്നു ഈജിപ്തിലേക്ക് പോയി അവിടെ വസിക്കാനാണ് നിങ്ങൾ ഉറച്ചിരുന്നതെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്ന വാൾ ഈജിപ്തിൽ വെച്ച് നിങ്ങളുടെ മേൽ മേൽപ്പതിക്കും നിങ്ങൾ ഭയപ്പെടുന്ന ക്ഷാമം നിങ്ങളെ വേട്ടയാളും ും അവിടെ വെച്ച് നിങ്ങൾ മരിക്കും ഈജിപ്തിലേക്ക് പോയി അവിടെ വസിക്കാൻ തീരുമാനിക്കുന്ന സഹലരും അവിടെ വെച്ച് വാളും ക്ഷാമവും പകർച്ചവ്യാധിയും മൂലം മരിക്കും ഞാൻ വരുത്തുന്ന അനർത്ഥങ്ങളിൽ നിന്ന് ആരും രക്ഷപ്പെടുകയില്ല ആരും അവശേഷിക്കുകയും ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താബാരുളി ചെയ്യുന്നു ജെറുസലേം നിവാസികളുടെ മേലെൻ്റെ കോപവും ക്രോധവും നിപതിച്ചതുപോലെ ഈജിപ്തിലേക്ക് പോകുന്ന നിങ്ങളുടെ മേലും എൻ്റെ ക്രോധം ഞാൻ വർഷിക്കും നിങ്ങൾ ശാപത്തിന് വിഭ്രാ വിഭ്രാന്തിക്കും ഇരയാകും നിന്നയ്ക്കും പരിഹാസത്തിനും പാത്രമാകും ഇവിടം ഇനി ഒരിക്കലും നിങ്ങൾ കാണുകയില്ല യൂതായി അവശേഷിച്ചിരിക്കുന്നവരെ നിങ്ങൾ ഈജിപ്തിലേക്ക് പോകരുതെന്ന് കർത്താവ് കൽപ്പിക്കുന്നു സംശയിക്കേണ്ട വ്യക്തമായ മുന്നറിയിപ്പ് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അവിടുന്ന് പറയുന്നതെല്ലാം ഞങ്ങളെ അറിയിക്കുക ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കളേക്ക് എന്നെ അയച്ചപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മാരകമായി വഞ്ചിക്കുകയായിരുന്നു ഇന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ വ്യക്തമായി അറിയിച്ചു എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ വാക്ക് നിങ്ങൾ ചിവിക്ക് നിങ്ങളെ അറിയിക്കാൻ അവിടുന്ന് എന്നെ ഈൽപ്പിച്ച ഒരു കാര്യവും നിങ്ങൾ അനുസരിച്ചില്ല ആകയാൽ നിങ്ങൾ ചെന്ന് വസിക്കാൻ ആഗ്രഹിക്കുന്ന ദേശത്ത് വെച്ച് വാളും ക്ഷാമവും പകർച്ചവ്യാധിയും കൊണ്ട് നിങ്ങൾ മരിക്കുമെന്ന് ഉറച്ചു വീൺ ദൈവോധനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം